മുല്ലശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ ചടങ്ങ് നടത്തി. മണലൂർ block general secretary N R Ajith Prasad അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അറിയാം, ഈ ഇന്ത്യ മഹാരാജ്യത്തെ സമസ്ത മേഖലയിലുമുള്ള ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത ബഹുമാനനായ നമ്മുടെ പ്രിയങ്കരനായ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധിഷണാശാലിയായ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ നമുക്കങ്ങനെ പാടെ വിസ്മരിച്ചു കളയാൻ കഴിയില്ല.
മണ്ഡലം പ്രസിഡന്റ് പി ബി ഗിരീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ക്ലമന്റ് ഫ്രാൻസിസ്, കോൺഗ്രസ് നേതാക്കളായ അബു കാട്ടിൽ, P A Salam, N A Hasan, Rajeesh Annakara, N B Jamal, Baburaj Karnankot, V V Divakaran, A S Mani, T A Mathews, P K Krishnan, Binu Jose, Williams Davis, K P Dominic, Henry എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.